കൂടുതൽ ആളുകൾ കാണുകയും കേൾക്കുകയും ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം ശരിയാവണമെന്നില്ല. തന്റെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ജോലി ഏതാണെന്നറിയാൻ അക്ബർ ചക്രവർത്തിക്ക് ഒരാഗ്രഹം തോന്നി. മന്ത്രിയായ ബീർബൽ പറഞ്ഞു, ഡോക്ടർമാർ ആയിരിക്കും കൂടുതൽ. അത് വിശ്വസിക്കാതിരുന്ന ചക്രവർത്തിയോട് പിറ്റേന്ന് രാവിലെ നഗര കവാടത്തിലെത്താൻ ബീർബൽ പറഞ്ഞു. പിറ്റേന്ന് നഗര കവാടത്തിലെത്തിയ അക്ബർ ചക്രവർത്തി ബീർബലിന്റെ കയ്യിലെ മുറിവ് കണ്ട് എന്തു പറ്റി എന്ന് ചോദിച്ചു. വിറക് വെട്ടിയപ്പോൾ അബദ്ധത്തിൽ പറ്റിയതാണെന്ന് ബീർബൽ പറഞ്ഞു. മുറിവിൽ വെള്ളമൊഴിക്കാനും മരുന്ന് വയ്ക്കാനും നിർദ്ദേശിച്ചു രാജാവ്. അപ്രകാരം ചെയ്ത ശേഷം ബീർബൽ പറഞ്ഞു, ഇതുവഴി വരുന്ന മുഴുവൻ ഡോക്ടർമാരുടെ പേരും അങ്ങെഴുതണം. ബീർബലിന്റെ കയ്യിലെ മുറിവ് കണ്ടവരെല്ലാം ഉപദേശങ്ങൾ നൽകി. വൈകുന്നേരം ഡോക്ടർമാരുടെ പേരുകൾ എഴുതിയ ലിസ്റ്റ് കണ്ടപ്പോൾ ബീർബൽ പറഞ്ഞു, അങ്ങയുടെ പേര് ഇതിലില്ല. അങ്ങാണ് എനിക്ക് ആദ്യം മരുന്ന് നിർദ്ദേശിച്ചത്. പിന്നീട് വന്ന എല്ലാവരും അവരവരുടെ നിർദ്ദേശങ്ങൾ വച്ചു. അങ്ങയ്ക്ക് ഇപ്പോൾ മനസ്സിലായോ ഈ നാട്ടിൽ മുഴുവൻ വൈദ്യന്മാർ ആണെന്ന്? വിദഗ്ധരുടെ അഭിപ്രായവും പൊതുജനങ്ങളുടെ അഭിപ്രായവും രണ്ടും രണ്ടാണ് എന്ന തിരിച്ചറിവ് മാധ്യമങ്ങളുടെ അതിപ്രസരമുള്ള ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് അത്യാവശ്യമാണ്. കൂടുതൽ ആളുകൾ കാണുകയും കേൾക്കുകയും ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം ശരിയാവണമെന്നില്ല. ഏത് കാര്യത്തെക്കുറിച്ചും അറിവുണ്ടെന്ന് നടിച്ച് അഭിപ്രായം പറയുന്നതിലൂടെയാണ് അപവാദങ്ങളും ഉണ്ടാകുന്നത്. അനാവശ്യ കാര്യങ്ങളിലും അറിവില്ലാത്ത കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക. നാവിനെ നിയന്ത്രിച്ച് നാവുപിഴ ഒഴിവാക്കുക. അറിവുള്ളവരുടെ നിസ്സംഗതയും നിശബ്ദതയും തെറ്റിദ്ധാരണയും അറിവില്ലായ്മയും പരക്കുന്നതിന് ഒരു പരിധിവരെയും കാരണമാകുന്നു. അറിവില്ലായ്മ ഒരു കഴിവുകേടല്ല. അറിവില്ലാത്തതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ് വിഡ്ഢിയാകുന്നതിലും ഉചിതം അറിയില്ല എന്ന തിരിച്ചറിവും അറിവുള്ളവരെ പറയാൻ അനുവദിക്കലുമാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.